Kollam Sooranad ഒരു കിലോയിലധികം കഞ്ചാവുമായി രണ്ടുപേർ എക്സൈസിന്റെ പിടിയിൽ. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ഇവർ സഞ്ചരിച്ച ഇരുചക്രവാഹനം എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ശൂരനാട് വടക്ക് കുന്നിരാടം മണപ്ലേത്ത് ജംഗ്ഷനിൽ വെച്ചാണ് കഴിഞ്ഞ ദിവസം കഞ്ചാവുമായി രണ്ടുപേരെ ശാസ്താംകോട്ട എക്സൈസ് സംഘം പിടികൂടിയത്. വള്ളിക്കുന്നം സ്വദേശി സുരേഷ്, കറ്റാനം സ്വദേശിയും കുന്നിരാടം ജംഗ്ഷന് സമീപം വാടകയ്ക്ക് താമസിക്കുന്നയാളുമായ സവാദ് എന്നിവരാണ് പിടിയിലായത്. എക്സൈസ് അധികൃതർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലാകുന്നത്. ഇവരിൽ നിന്നും ഒരു കിലോയിലധികം കഞ്ചാവ് കണ്ടെടുത്തു. ഇവർ സഞ്ചരിച്ചു വന്ന ഇരുചക്ര വാഹനവും കസ്റ്റഡിയിലെടുത്തു. ഇവരോടൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ ഓടി രക്ഷപ്പെട്ടതായി എക്സൈസ് സംഘം അറിയിച്ചു.
ശൂരനാട് കണ്ണമ്മം ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ ഒരു രഹസ്യവിവരത്തെ തുടർന്നാണ് നമ്മൾ ആ പരിശോധന കണ്ടക്ട് ചെയ്തത്. ആ പരിശോധനയിൽ മുൻ എൻ ഡി പി എസ് കേസിലെ ഇവിടുത്തെ സ്ഥിരം പ്രതിയായ പൂ ഉല്ലാസ് പൂങ്കാറ്റ് എന്ന് പറയുന്ന, ഉല്ലാസ് എന്ന് ഉല്ലാസ് എന്നാണ് അറിയപ്പെടുന്ന ആളാണ്, പക്ഷെ പൂങ്കാറ്റ് എന്നാണ് വിളിപ്പേര്. അദ്ദേഹം ഒരാൾക്ക് കഞ്ചാവ് കൊടുക്കാനായിട്ട്, കഞ്ചാവ് കൈമാറ്റം ചെയ്യാനായിട്ട് സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് നടത്തിയ പരിശോധനയിൽ രണ്ടുപേരെ, ഏകദേശം സുരേഷ്, സവാദ് എന്നീ രണ്ടുപേരെ പ്രതിയാക്കി നമ്മളൊരു കേസെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഉല്ലാസ് ആ സംഭവ സ്ഥലത്ത് നിന്ന് നമ്മളെ വെട്ടിച്ച് ഓടിപ്പോയി. അപ്പോൾ അവനെ നമ്മുടെ പാർട്ടി പിന്തുടർന്നെങ്കിലും ഉല്ലാസിനെ പിടികൂടാൻ സാധിച്ചില്ല. പൂങ്കാറ്റെന്നാണ് അവനെ അറിയപ്പെടുന്നത്. ഒരു അവൻ സ്ഥിരം പ്രതിയാണ്. പിന്നീട് ഈ സവാദ് എന്ന് മറ്റേ സുരേഷ് എന്ന് പറയുന്ന വേറൊരു പ്രതിക്ക് വള്ളിക്കുന്നം ഭാഗത്തൊക്കെ കഞ്ചാവ് കേസിൻ്റെ മുൻ കഞ്ചാവ് കേസിലെ പ്രതിയാണ്. ഒരു ആറ് കിലോ ഉൾപ്പെട്ട കേസിലെ പ്രതിയാണ്. മാവേലിക്കര ഭാഗത്ത് ഉൾപ്പെട്ട ഒരു പ്രതിയാണ്. മാവേലിക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള എൻ ഡി പി എസ് കേസിൽ ഉൾപ്പെട്ട ഒരു പ്രതിയാണ് സുരേഷ് എന്ന് പറയുന്നത്. പിന്നെ സവാദ് ഈ പിന്നെ ഇപ്പോൾ പുതുതായിട്ട് ഈ ഫീൽഡിലോട്ട് വന്ന ആളാണ്. ഈ കഞ്ചാവ് കൈമാറ്റം ചെയ്യുന്നതിന് ഇവരുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ആളാണ്. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടെ കൈ പിന്നെ ഈ സാധനം കഞ്ചാവ് കൈമാറ്റം ചെയ്യുന്നതിലേക്കായിട്ട് കൊണ്ടുവന്നപ്പോഴാണ് ഇവന്മാർക്ക് ഈ ഉല്ലാസ് പൂങ്കാറ്റിനും സവാദിനും നൽകുന്നതിനേക്കായിട്ട് സുരേഷ് എന്ന് പറയുന്ന ആൾ വള്ളിക്കുന്നം സ്വദേശിയാണ് കഞ്ചാവ് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവരെ മൂന്ന് പേരെയും ക്ലബ് ചെയ്ത് നമ്മൾ കേസെടുത്തിട്ടുള്ളത്.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തിൽ assistant excise inspector grade Jayakumar, Ajayan, preventive ഉദ്യോഗസ്ഥരായ വിജു, അശ്വന്ത്, സിവിൽ ഓഫീസർമാരായ സുജിത്, അതുൽ, നിഷാദ്, വിഷ്ണു, രാകേഷ്, വനിതാ സിവിൽ ഓഫീസറായ നീതു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.